പറയാൻ പോണത് ഒരു അതിഗംഭീര കമ്പി കഥയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സിപ്പ് ചെയ്യാണ്ട് കണ്ട അതിൻ്റെ ഒരു സുഖം നിങ്ങൾക്കും കിട്ടും, എനിക്കും കിട്ടും. അതുപോലെ തന്നെ ഇത് നിങ്ങൾ കുറേ ആൾക്കാർ കണ്ട അതിൻ്റെ ഒരു ചെറിയൊരു വീതം നമുക്കും കിട്ടും, പൈസയായി നിങ്ങൾക്കും കിട്ടും. അപ്പോൾ നമുക്ക് നം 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 അടിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ചെത്ത് പിള്ളേർ, ഈ കാലഘട്ടത്തിലെ രണ്ട് ചെത്ത് പിള്ളേർ, അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർഭാടമായിട്ട് കാശിഷ്ടം പോലെ തന്തയ്ക്കും തള്ളയ്ക്കും ഉള്ള കാരണം അവർ ആർഭാട ജീവിതമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാറുണ്ട്, അതുപോലെ തന്നെ പെണ്ണുങ്ങളിങ്ങനെ ഒരു പല സ്ത്രീകളായിട്ടും ഇവർക്ക് പല ബന്ധങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് രണ്ട് പേർക്കും രണ്ട് കാമുകിമാരുണ്ട്. അതാണ് അതിൻ്റെ രസം. ഈ കാമുകിമാരുണ്ടായി ഉണ്ടാവണതിന് മുമ്പാണ് ഇവർ കംപ്ലീറ്റ് കാശ് കൊടുത്തും അല്ലാതെയും സ്ത്രീകളെ വളച്ച് പരിപാടി തുടങ്ങുന്നത്. പക്ഷേ ഇവർക്ക് രണ്ട് സുന്ദരികളായ രണ്ട് കാമുകിമാരെ കിട്ടിയപ്പോൾ ഇവർ ആ പരിപാടിയൊക്കെ നിർത്തി. ഇവരെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ മാത്രം പരിപാടി തുടങ്ങി. ഇവർ രണ്ട് കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഇവർക്ക് രണ്ടുപേരെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത രഹസ്യങ്ങളൊന്നുമില്ല. ഇവർ ഒരുമിച്ചാണ് പഠിച്ചതും ഒരുമിച്ചാണ് പഠിപ്പ് തീർന്നതും. അപ്പോൾ അതുകൊണ്ട് ഇവർ ആ ഇന്നവരെ ഒരു ചെറിയൊരു കാരണത്തിന് പോലും ഇവർ തമ്മിൽ വഴക്കൂടിയിട്ടില്ല. അത്ര ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സാന്ന് പറയും. അങ്ങനെ ആയിരിക്കണം കൂട്ടുകാർ. അല്ലാണ്ട് ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തല്ലൂടുക, അല്ലെങ്കിൽ ബഹളം വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഈഗോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കുശുമ്പോ ഒന്നുമില്ലാത്ത രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ. സുഖിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് സുഖിക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഒരു രണ്ട് കാമുകിമാർക്കും വിദേശ പഠനത്തിന് പോകാനുള്ള സ്കോളർഷിപ്പ് കിട്ടുന്നത്. രണ്ടുപേരും വിദേശത്തേക്ക് പോണ്. ഇവർക്ക് സങ്കടമായി, ഇനിയിപ്പോൾ ഇവർ വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഇവർ ഇവരെ പണിയായുധം ഇനിയിപ്പോൾ എവിടെ കൊണ്ടുപോയി കാച്ചിക്കും, പണ്ടത്തെ ആ സി ഇതിലേക്ക് നമ്മളിനി ഇറങ്ങേണ്ട വരുമോ എന്നൊക്കെ പേടിയായി. എന്തിന് പോയി കഴിഞ്ഞാൽ അവരിനി മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വരുള്ളൂ. എന്ത് ചെയ്യാം, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമല്ലേ. രണ്ട് കാമുകിമാരും പറഞ്ഞു, നമുക്ക് തിരിച്ചു വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കല്യാണം കഴിക്കാം, ഇപ്പം നിങ്ങൾ എന്നെ യാത്രയാക്കുക എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും യാത്രയാക്കി. യാത്രയാക്കി അവർ പ്ലെയിൻ കയറി പോയി കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കാറിൽ തിരിച്ചു വരിക. ഓ, നമ്മുടെ ജീവിതം ഇനി വരണ്ട മരുഭൂമി പോലെയായി, ഒരു മഴ പെയ്യാൻ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ ഒരു കൂട്ടുകാരൻ പറ അവരെ ഒരെണ്ണത്തിൻ്റെ പേര് നമ്മുടെ മാർക്കോ എന്നാണ്, ഒരു ഒരാ അതിലൊരു പയ്യൻ്റെ പേര്. അവൻ മറ്റേനേക്കാളും കുറച്ചും കൂടി മെച്യൂരിറ്റി ഉണ്ട്, കുറച്ചും കൂടി ഒരു ബുദ്ധി കൂടുതൽ, ഒരു കൂർമ്മ ബുദ്ധിക്കാരനൊക്കെയാണ് അവൻ. അപ്പോൾ അവൻ പറഞ്ഞു, എടാ നാളെ കഴിഞ്ഞ് മറ്റന്നാ എനിക്കൊരു കല്യാണമുണ്ട്. ആ കല്യാണത്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ പോണില്ല കല്യാണത്തിന്, എന്നോട് എന്നോട് പോകണാനും പറഞ്ഞുകൊണ്ട് ആ കല്യാണത്തിന് ഒരുപാട് ചരക്കുകൾ വരും, ഒരുപാട് കാശുകാരി പെണ്ണുങ്ങൾ വരും, ഒരുപാട് സുന്ദരികൾ വരും. ഇവർ രണ്ട് പേരെ നമ്മൾ ഇനി മൂന്ന് കൊല്ലത്തേക്ക് രണ്ട് കൊല്ലം നോക്കണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ കല്യാണത്തിൽ എന്തായാലും ആരെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനും കൂട്ടുകാരനും സന്തോഷമായി. ശരി മാർക്കോ, നമുക്ക് സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണത്തിന് ഇവർ പോകുന്നു. ഭയങ്കര കല്യാണം, ആർഭാട കല്യാണം. ഇവരിങ്ങനെ ഓരോരുത്തരെ മാറി മാറി ഏത് ആൻറ്റീനാണ് വളയ്ക്കേണ്ടത്, ഏത് ചെറിയ പെൺകുട്ടികളുണ്ടോ വളയ്ക്കാൻ, എല്ലാവരും ഇവർ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ഇവരെ കണ്ണിലുടക്കി, ഇവരെ ഈ ഗേൾ ഫ്രണ്ടൊന്നും ഒന്നുമല്ല, സകല ആൾക്കാരും നോക്കുന്ന അതിസുന്ദരിയായ, അതിസുന്ദരി എന്ന് പറഞ്ഞാൽ സുന്ദരികളിൽ സുന്ദരിയായ ഒരു ആൻറ്റി നിൽക്കണം. സ്വല്പം പ്രായമുണ്ട്, ഒരു ആൻറ്റി നിൽക്കണം. എല്ലാവരും അവരെ വാച്ച് ചെയ്യുക. ഒരു സിനിമാ നടിയേക്കാളും സൗന്ദര്യമുള്ളൊരു പെണ്ണ്. ഇവർക്കും അത് കണ്ടോണ്ട് എത്രയും പെട്ടെന്ന് ചെന്ന് അവരെ ആ സ്ത്രീനെ മുട്ടാനായി ഇവരുടെ ഉദ്ദേശം. ഇവരങ്ങനെ ചെന്ന് അവിടെ നോക്കി ഇവിടെ നോക്കി വർത്താനം പറഞ്ഞ് അങ്ങനെ ഇവർ ആ ആൻറ്റീനെ കയറിയിട്ട് കയറി സംസാരിക്കും. സംസാരിച്ചപ്പോൾ ആദ്യം ആൻറ്റി ഇപ്പോൾ ആദ്യം പറഞ്ഞാൽ ആൻറ്റിയുടെ ഡ്രസ്സ് ഗംഭീരമാണ്, ഞങ്ങളിത് ശ്രദ്ധിച്ചപ്പോൾ ഇത്രയും കല്യാണത്തിന് ഇത്രയും സ്ത്രീകൾ വന്നിട്ടുണ്ടെങ്കിൽ ആൻറ്റീനെ പോലെ ഒരു സുന്ദരിനെ ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. ആൻറ്റീനെ കണ്ടോടുകൂടി ഞങ്ങൾ ഇനി ഈ പ്രപഞ്ചം തന്നെ മറന്നുപോയി, അത്ര സുന്ദരി ആൻറ്റി പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ ചിരിച്ചു. ശരി, അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം കഴിഞ്ഞ് നമുക്കൊന്ന് മീറ്റ് ചെയ്യണം, അതെന്താ വഴിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം, നിങ്ങൾ രണ്ട് പയ്യന്മാർ സുന്ദരന്മാർ തന്നെയാണ്, നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ നമ്പർ അവൾക്ക് കൊടുത്തു. അങ്ങനെ ഫോൺ നമ്പർ കൈമാറിയോട് കൂടിയിട്ട് അവളുടെ ഭർത്താവ് വന്നു. ഭർത്താവ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗംഭീര ബിസിനസ്സുകാരനാണ്. അയാൾ വന്നിട്ട് ചോദിച്ചു, എന്താ ഈ രണ്ട് പിള്ളേരെ എന്താ അവിടെ പരിപാടി? അപ്പോൾ അവൾ പറഞ്ഞു, അത് അവർ നമ്മളെ പരിചയപ്പെടാൻ വന്നാണ് എന്ന് പറഞ്ഞു. ശരി ശരി എന്ന് പറഞ്ഞിട്ട് അവൾ അപ്പം തന്നെ അവിടുന്ന് ഭർത്താവ് കൊണ്ടുപോയി. അപ്പോൾ ആ ഭർത്താവ് ഇവിടെയും കൊണ്ടുപോകണുണ്ട്. അപ്പോൾ രണ്ടുപേരും അസൂയോടുകൂടി നോക്കുക, ഭാഗ്യവാൻ, എന്ത് നല്ല കുളത്തിലാണ് അയാൾ കുളിക്കുന്ന ദിവസം, അയാൾക്ക് വിഭവസമൃദ്ധമായ സദ്യ എന്നും ഈ ഭാര്യ വിളമ്പി കൊടുക്കും. അതുപോലൊരു സുഖം കിട്ടുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമാണ്. കല്യാണം കഴിക്കാൻ വെച്ചാൽ ഇങ്ങനെ ഒരു സ്ത്രീനെ കല്യാണം കഴിക്കണം. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, എന്തായാലും നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആൻറ്റിയുടെ നമ്പർ നമുക്ക് മേടിക്കാൻ പറ്റില്ല, അപ്പോഴേക്കും ആ കുരിശ് വന്ന് കയറിയല്ലോ എന്ന് പറയും. എന്തായാലും ആൻറ്റി വിളിക്കും, നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം കഴിഞ്ഞു. ഇവർ ഫോണിൻ്റെ അവിടെ നിന്ന് കാത്തിരിക്കുക, ഫോൺ വരും ഫോൺ വരും. രണ്ട് ദിവസം കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം ആൻറ്റിയുടെ കോള് വന്നു. ഇവർക്ക് ഭയങ്കര സന്തോഷമായി. എടുത്തിട്ട് പറഞ്ഞു, ആൻറ്റി എന്തൊക്കെയുണ്ട് വിശേഷം, ആൻറ്റി രണ്ട് ദിവസമായിട്ട് വിളിച്ചല്ലേ, ഞങ്ങൾ അന്ന് മുതൽ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സോപ്പിടൽ. അപ്പോൾ പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് ഒഴിവ് കിട്ടിയത്, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ശരി ആൻറ്റി. അപ്പോൾ ആൻറ്റിയുടെ നമ്പറും കിട്ടി. അപ്പോൾ ആൻറ്റിയോട് എനിക്കൊരു ഞങ്ങൾക്ക് അന്നൊരു കാര്യം സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചോദിച്ചു, എന്താണ് നീ ഇപ്പോൾ സംസാരിക്കുകയെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ജോളി അടിച്ച് നടക്കുന്ന, ഹാപ്പിയായിട്ട് നടക്കുന്ന, സന്തോഷമായി നടക്കുന്ന രണ്ട് കൂട്ടുകാരാണ്.
അപ്പം ഞങ്ങളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ലോ ലോങ് യാത്രയ്ക്ക് പോകണം. ആ ലോങ് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു മനുഷ്യരെ നമുക്ക് ശല്യപ്പെടുത്താനില്ല. അവിടെ വളരെ ന്യൂഡായിട്ട് നമുക്ക് നടക്കാം, ന്യൂഡായിട്ട് കിടന്ന് പരിപാടി ചെയ്യാം. നമുക്ക് അത്രയും സ്വാതന്ത്ര്യമുള്ള, അന്ന് അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു ബീച്ചാണത്. അവിടേക്ക് നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരു ട്രിപ്പ് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി എടുത്ത വഴിക്ക് പറഞ്ഞു, അതേ എനിക്കിങ്ങനെ യാത്ര പോകാൻ ഒരുപാട് ഇഷ്ടമാണ്, എന്നാന്ന് വെച്ചാൽ നിങ്ങൾ പ്ലാൻ ചെയ്തോ, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഭർത്താവ് നമ്മൾ ഈ ടൂറ് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്നും വരില്ല, നമ്മൾ ചിലപ്പോൾ നമ്മുടെ ടൂറാണ്, നമ്മൾ വളരെ സാവധാനം പോണത്, പല സ്ഥലങ്ങളും കണ്ട് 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 അവസാനം അവിടെ എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ച പിടിക്കും അവിടെ എത്താൻ എന്ന് പറഞ്ഞു. അപ്പം ഭർത്താവിനെ എങ്ങനെ മാനേജ് ചെയ്യും? അതൊക്കെ ഞാൻ ചെയ്തോളടാ മക്കൾ പിള്ളേരെ, ഇതിലും വലിയ കാര്യങ്ങൾ വന്നിട്ട് ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്, അതൊന്നും വിഷമിക്കണ്ട, നിങ്ങൾ ദിവസം ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ദിവസം ഫിക്സ് ചെയ്തിട്ട് ആൻറ്റിയോട് പറഞ്ഞു ഞങ്ങളിതേ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിലേക്ക് ചെല്ലണം. ചെന്നോക്കിയപ്പോൾ ആൻറ്റിയുണ്ട് ഒരു അഞ്ചാറ് ബാഗ് നിറച്ച് സാധനങ്ങൾ, ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ആകെ രണ്ടുപേരും ആകെ പകച്ചു പോയി. ഇതെന്താ ഈ ആൻറ്റി കാണിക്കുന്നത്? ആകെ ഇത്രയും കുറച്ച് ഡ്രസ്സ് അവർ കൊണ്ടുവന്നിട്ടുള്ളൂ, ഒരു ബാഗിലെ ഡ്രസ്സ് അവർക്ക് രണ്ടാൾക്കുള്ളൂ. ആൻറ്റി ഒരു ആറ് ഏഴ് ബാഗ് നിറച്ചാണ് ഈ ഡ്രസ്സ് കൊണ്ടുവന്നത്. ഇതെന്താ ഇവിടുന്ന് വിട്ടു പോരാണ് നമ്മുടെ കൂടെ? അപ്പോൾ ചോദിച്ചു, എന്തിനാ ആൻറ്റി ഇത്രയും ഡ്രസ്സുകൾ ഇത്രയും പെട്ടികളൊക്കെ? ഇരിക്കട്ടെ, നമ്മളൊരു വഴിക്ക് പോവല്ലേ, ഒന്നിനൊരു കുറവ് വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി, അതിപ്പോൾ ആൻറ്റിയുടെ ഡ്രസ്സ് ആൻറ്റി കൊണ്ടുവരണം, നമ്മളെന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് പേരും കൂടി കാറിൽ യാത്ര തുടങ്ങണം. ഒരു ഭയങ്കര ഹാപ്പി യാത്ര തന്നെ അവർ തുടങ്ങണത്. ഇവരെ രണ്ടാളുടെ മനസ്സിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് ആൻറ്റീനെ പരിപാടി ചെയ്യുമ്പോൾ നമുക്ക് നീര നീയും ഞാനും ആൻറ്റിയും മൂന്ന് പേരും കൂടിയിട്ട് നമുക്ക് ആൻറ്റീനെ പരിപാടി ചെയ്യണം. അത് വലിയൊരു അനുഭവമായിരിക്കും ആൻറ്റിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആൻറ്റിക്ക് നമുക്ക് പഠിപ്പിച്ചു തരാനുണ്ടാവും. നമ്മൾ പഠിപ്പിച്ചത് പഠിച്ചത് അങ്ങോട്ടും പറഞ്ഞു കൊടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഇവർ ടൂറ് പോണതിന് മുമ്പ് തന്നെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വന്നിട്ട് ആൻറ്റിയോട് പറയണ്, ആൻറ്റി നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾക്ക് ഈ ഇവിടെ നിന്നുള്ള യാത്രയിൽ നമ്മൾ ചിലപ്പോൾ പല ഹോട്ടലുകളിലും താമസിക്കേണ്ടി വരും. അപ്പോൾ ആ താമസമൊക്കെ നമ്മൾ ഞങ്ങളുടെ റൂം വേറെ റൂം എടുത്തോളാം, ആൻറ്റി വേറെ റൂം എടുത്തോ. പക്ഷേ നമ്മൾ ഈ പറയുന്ന സ്പോട്ടിലേക്ക് എത്തിയ ആ ടൂറിസ്റ്റ് പ്ലോസ് പ്ലോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ചാണ് നമ്മൾ പരിപാടി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ട് പേരും ആൻറ്റിക്ക് പരിപാടി ചെയ്ത് തരും. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച പരിപാടി ചെയ്യാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അമ്യൂസിങ് പരിപാടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ചിരിച്ചിട്ട് പറഞ്ഞു, കാറിൽ വെച്ചിട്ടാണ് ഒരു ഹാപ്പി ആയിട്ടല്ലേ പോണത്, പാട്ടൊക്കെ പാടി. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ടാ മക്കളെ, നിങ്ങൾ ഇതൊക്കെ പറയും, കുറച്ച് കഴിയുമ്പോൾ ഈ പരിപാടി കണ്ട് തുടങ്ങുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ചിലപ്പോൾ പോയിന്ന് വരും, ചിലപ്പോൾ എനിക്കങ്ങനെ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ എന്ത് ചെയ്യും നിങ്ങൾ? ഏയ് അതിനൊരു കുറവും വരില്ല, ആൻറ്റിക്ക് അണ്ണാക്ക് വരെ തന്നിരിക്കും ഞങ്ങൾ, അത്രയും ഞങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങളൊരു ഭയങ്കര മിടുക്കന്മാരാണെന്ന് പറയും. അങ്ങനെ ഇവർ പോയി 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 ആൻറ്റിക്ക് സന്തോഷം. ആൻറ്റിക്ക് മൂന്ന് പേരുമല്ല അഞ്ച് പേരായാലും ആൻറ്റിക്ക് പരിപാടി ചെയ്യാൻ സന്തോഷമാണ്. അപ്പോൾ ചോദിച്ചു, ആൻറ്റിയുടെ ഭർത്താവ് എങ്ങനെയാണ്? ഭർത്താവിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, ഭർത്താവ് ഒരു ബിസിനസ് മാനാണ്. അദ്ദേഹം ഒരു യാത്ര പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച, ചിലപ്പോൾ രണ്ടാഴ്ച, ചിലപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അതിൻ്റെ ഇടയിൽ ഫോൺ ചെയ്യും. ഫോൺ ചെയ്യുമ്പോൾ ഞാൻ മെയിൻറ്റെയിൻ ചെയ്താൽ പോരെ. അപ്പോൾ പരിപാടിയൊക്കെ അതൊന്നും ഇല്ലാന്നേ. അയാൾ പോയി വന്നു, ഇവിടെ വന്ന് കിടന്ന രണ്ട് ദിവസം കിടന്നുറങ്ങും, മൂന്നാമത്തെ ദിവസം വീണ്ടും ഇയാളുടെ ഈ യാത്ര തന്നെ. അപ്പോൾ എൻ്റെ ജീവിതം ആകെ കട്ടം പടം മടങ്ങിയിരിക്കുന്നു മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷമായി. എന്തായാലും ആൻറ്റിക്ക് ഈ ഭർത്താവിനെ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല എന്നല്ലേ പറയണത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി മൂപ്പർക്ക് ഇവർ പിള്ളേർക്ക് ഭയങ്കര ഹരായി. അങ്ങനെ ഒരു ഒരു ഹോട്ടലിൽ ചെല്ലണം. രാത്രിയായി, വണ്ടി ഓടിച്ച രാത്രിയായി. ഇന്ന് ഒരു ചെറിയൊരു ഹോട്ടലാണ്, അവിടെ നമുക്ക് തങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ തങ്ങണം. ആൻറ്റിക്ക് വേറെ റൂം എടുത്ത് കൊടുത്തു, ഇവർ രണ്ടുപേരും വേറെ റൂം എടുത്തു. എന്നിട്ട് പറഞ്ഞു, ആൻറ്റി ഇപ്പോൾ നമുക്ക് ആൻറ്റിയുടെ ഒരു ഒന്നുമില്ലെങ്കിൽ കുളിക്കുന്ന സീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സീനുകൾ കാണാനായിട്ട് പറ്റുമോ നമുക്ക് നോക്കാം. ജനലേരെ അവിടെ മറിഞ്ഞു നിന്ന് നമുക്ക് അവിടെ ഒരു ചെറിയൊരു ഓളുണ്ട്, അവിടെ നിന്ന് കയറി നമുക്ക് നോക്കാമെന്ന് പറയും രണ്ടുപേരും. അങ്ങനെ ഒരു രണ്ടുപേരും കൂടി വന്ന് ആൻറ്റിയുടെ ആ ജനലേരെ അവിടെ നിന്ന് ഒരു അവിടെ ഫ്ലോറിൽ കിടക്കുന്ന ഒരു കസാര ഇട്ടിട്ട് എത്തിച്ച് നോക്കുക. ആൻറ്റി വല്ല ഡ്രസ്സ് മാറണതോ അല്ലെങ്കിൽ സെക്സായിട്ട് കിടക്കണതോ ഒക്കെ ഉണ്ടെങ്കിൽ ഡ്രസ്സില്ലാണ്ട് കിടക്കണതൊക്കെ ഒന്ന് കാണാനായിട്ട് നോക്കിയപ്പോൾ എൻ്റെ ആൻറ്റി ഇരുന്ന് കരയുക. ഇപ്പോൾ ഇവർക്ക് ആകെ മൂടൗട്ടായി. അത് കഴിഞ്ഞ് ഇവരത് അപ്പം തന്നെ നോട്ടം അവസാനിപ്പിച്ച് പോന്നു. പിറ്റേ ദിവസം നേരം വെളുത്ത് എല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയിലേറി യാത്ര തുടങ്ങി. അപ്പോൾ ചോദിച്ചു, ഞങ്ങൾ ഇന്നലെ ആൻറ്റിയുടെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കി, ആൻറ്റി കുളിച്ച് വരണതോ അല്ലെങ്കിൽ തുണിയിലാണ്ട് കിടക്കണതോ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആൻറ്റി ഇന്ന് കരയാണെന്നല്ലോ, എന്ത് പറ്റി ആൻറ്റി? ഭർത്താവിനെ ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടാണോ? എൻ്റെ ഭർത്താവിനെ പറ്റി സങ്കടപ്പെട്ട് കരഞ്ഞാണോ, അതോ എനിക്ക് വേറെ എന്തെങ്കിലും സങ്കടം വന്ന് കരഞ്ഞാണോ? അതൊന്നും നമ്മളൊന്ന് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ഈ യാത്ര ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മളൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാണ്ടല്ലോ, അതൊക്കെ സംസാരിക്കുക. അല്ലാണ്ട് നമുക്ക് കരഞ്ഞ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും സങ്കടമുള്ള ഒരു കാര്യങ്ങളും നമുക്ക് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞു. ശരിയാണ്, നമുക്കെന്താ പ്രശ്നം? യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഇവർ ചോദിച്ചു, ഇത്രയും സുന്ദരിയായ ആൻറ്റി, ഇത്രയും നമ്മുടെ സ്ട്രെച്ചർ, അതുപോലെ തന്നെ ഇത്രയും സുന്ദരി, ഇത്രയും നിറം, ഇത്രയും ഭംഗിയുള്ള ആൻറ്റി, ഈ ഭർത്താവ് പരിപാടിയും ചെയ്യുന്നില്ല, എന്നിട്ട് ആൻറ്റി എങ്ങനെ ഇത്രയും നാൾ പിടിച്ചു നിന്നു? ആൻറ്റിയുടെ കപ്പാസിറ്റി, പിടിച്ചു നിൽക്കാനുള്ള വികാരങ്ങൾ പിടിച്ചു നിർത്താനുള്ള ആൻറ്റിയുടെ കപ്പാസിറ്റി ഞങ്ങൾ സമ്മതിക്കുന്നു. അതുപോലെ തന്നെ ഈ ഞങ്ങൾക്ക് ആകെ ഒരു സ്വപ്ന ലോകത്തെ ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കുന്നു, ആൻറ്റി സമ്മതിക്കുന്നു, ആൻറ്റി വേഗം എടുത്ത് വരുന്നു. ഇതൊക്കെ സ്വപ്നമാണോ, ഇതൊക്കെ റിയലായിട്ട് സംഭവിക്കുമോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആൻറ്റി ഒന്നൊരു ആൻസർ പറയണമെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താട്ടാ ആൻസർ പറയാനുള്ളത്? നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങളെ കൂടെ കളിക്കാൻ വരുന്നത് ഞാൻ ആദ്യമായിട്ടൊന്നല്ല. എൻ്റെ ഭർത്താവ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് വരും. എനിക്ക് പറ്റിയ രീതിയിലുള്ള ആൾക്കാരൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ട് നല്ല കളിയും കളിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സൈസ് കളികൾ വേണോ, എനിക്ക് എന്താണ് നിങ്ങൾക്ക് തരാനുള്ളത്, നിങ്ങൾക്ക് എന്താണ് എനിക്ക് തരാനുള്ളത്, എല്ലാം നമുക്ക് ആ ബീച്ചിൽ ചെന്നിട്ട് ഞാൻ പറയാം. അവിടെയാണല്ലോ നമ്മൾ ആദ്യമായിട്ട് പരിപാടി തുടങ്ങാൻ പോണത്. ഇപ്പം നമ്മൾ യാത്രയിലൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് പറയാം. ഞാൻ ഇതിനു മുമ്പ് പലരായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്, പലരായിട്ടും സുഖിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെ ഇത്ര ചെറുപ്പം പിള്ളേരായിട്ട് ആദ്യമാണ്. അതൊരു അനുഭവമായിട്ട് ഇരിക്കട്ടെ എനിക്ക്. എല്ലാം നമുക്ക് ഭൂമിയിലുള്ള എല്ലാം നമ്മൾ അനുഭവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ യാത്ര ഞാൻ പ്ലാൻ ചെയ്തത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിച്ച പോലെ സ്വപ്നം കാണാനോ സ്വപ്നം നിങ്ങൾ സ്വപ്നത്തിൽ നടക്കും എന്ന് പറഞ്ഞ കാര്യമൊന്നുമല്ല. ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് നിങ്ങൾ പറഞ്ഞത്. കാരണം എന്താ, ആരുമില്ലാത്ത ഒരു കടൽപ്പുറം, അവിടെ നമ്മൾ മാത്രം, അവിടെ എന്തും ചെയ്യാം, ഒരാളും നമ്മളോട് ചോദിക്കാനില്ല. അവിടെ ന്യൂഡായിട്ട് കിടന്ന് നടക്കാം, അവിടെ തന്നെ മണപ്പുറത്ത് തന്നെ കിട മണലിൻ്റെ മുകളിൽ തന്നെ കിടന്ന് നമുക്ക് പരിപാടി ചെയ്യാം. ഇതൊക്കെ കേട്ടപ്പോൾ ആ സ്ഥലം എൻ്റെ മനസ്സിലേക്ക് ഒരുപാട് ഒഴുകിയെത്തി. അപ്പോൾ ആ ഒരു അനുഭവം എനിക്ക് അനുഭവിക്കണം. നമ്മളത് കണ്ടിട്ട് ഉള്ള നമ്മളത് അനുഭവിക്കുക. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. അത് കഴിഞ്ഞ് വണ്ടി പോയി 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 കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് ദിവസം മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഇവർ ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇവർ അടുത്തൊരു സ്ഥലത്തെത്തി. രാത്രിയായി. അവർ ഹോട്ടലിൽ റൂമെടുത്തു. റൂമെടുത്തപ്പോൾ ഈ മാർക്കോ എന്ന് പറഞ്ഞ വില്ലൻ അവിടെ എത്തുന്നവരെ ആൻറ്റിക്ക് പരിപാടി ചെയ്യാണ്ട് പിന്നെ സമാധാനമില്ല. ഇവ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരൻ രണ്ടുപേരും കിടന്നുറങ്ങിയപ്പോൾ ഇവൻ രാത്രിയിൽ എണീറ്റ് ഇവൻ കൂട്ടുകാരറിയാണ്ട് മൂന്ന് പേരും കൂടി ഒരുമിച്ച് പരിപാടി ചെയ്യുന്നതാണ് പറഞ്ഞു നോക്കണത്. ഇവൻ അവിടെ നിന്ന് എണീറ്റ് ആൻറ്റിയുടെ റൂമിൽ വന്ന് ആൻറ്റീനെ വിളിച്ചു. വിളിച്ചപ്പോൾ ആൻറ്റി വാതിൽ തുറന്നു. ഹൈ, എന്താ നീ ഉറങ്ങിയില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല ആൻറ്റി. ആൻറ്റിയുടെ ശരീരങ്ങളും ആൻറ്റിയുടെ ഓരോ അവയവങ്ങളൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് കേട്ടുന്ന ഉറക്കം വരുന്നില്ല. അപ്പോൾ പറഞ്ഞു പറഞ്ഞു വിട്ടുപോയി കിടക്കുക, അതൊന്നും നടക്കില്ല ആൻറ്റി. ആൻറ്റി ഇവിടെ ഇത്രയും പൂവമ്പഴം പോലെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ എങ്ങനെ കിടന്നുറങ്ങും? അല്ല, നിങ്ങൾ മൂന്ന് പേരും നമ്മൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് പരിപാടി ചെയ്യാന്നല്ല പറഞ്ഞത്. ഇനിയിപ്പോൾ അവനെ പറ്റിച്ചിട്ട് നീ ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് പരിപാടി ചെയ്യുന്നത് തെറ്റല്ലേ? അതൊന്നും കുഴപ്പമില്ല, അവ അറിയാണ്ടിരുന്നാൽ പോരെ, നമുക്ക് പരിപാടി ചെയ്യാം. അപ്പോൾ ആ എനിക്കൊരു കുഴപ്പമില്ല, നീ വന്നോളൂ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും മാർക്ക് ഈ ആൻറ്റിയും കൂടിയിട്ട് ഒരു അമേസിങ് പരിപാടി നടത്തണം അവിടെ.
ആൻറ്റിക്കിനെ ഒരുപാട് മുന്നേ ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ആൻറ്റിയോട് പറയാം, ഞാൻ ഇതൊക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ ആൻറ്റി ഇത്രയും കഴിവ് ആൻറ്റിക്ക് ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള നിലയ്ക്ക് നമുക്ക് കല്യാണം കഴിച്ചാലോ പറഞ്ഞു. കല്യാണം കഴിക്കലും മറ്റേ കഴിക്കലൊന്നും പറയണ്ട, നമുക്ക് സുഖിച്ചാൽ പോരെ, അതിനിപ്പോൾ ഒരു കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാനിവിടെ ഇല്ലേ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും സുഖം വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ മാർക്ക് ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഈ കാര്യത്തിൽ ഭയങ്കര വിദഗ്ധനാണ്, എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, കൂട്ടുകാരനൊരു കാമുകിയുണ്ട്, എനിക്കൊരു കാമുകിയുണ്ട്, അവരിപ്പോൾ വിദേശത്ത് പോയിരിക്കണ്. ഞാൻ എൻ്റെ കാമുകിനെ പരിപാടി ചെയ്യുന്ന പോലെ തന്നെ കൂട്ടുകാരൻ്റെ പരി കാമുകിയുണ്ട്, അവൾക്ക് ഇത്തിരി കമ്പി കൂടുതലാണ്, അവൻ കുറച്ച് പരിപാടിയിൽ കുറച്ച് പിന്നാക്കാണ്. അവനേക്കാളും നല്ല കളി ഞാൻ കളിച്ചപ്പോൾ അവൻ്റെ അവൻ്റെ കൂട്ടുകാരൻ്റെ കാമുകിനെ ഞാൻ പരിപാടി ചെയ്തിട്ടുണ്ട്, അത് അവനറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് വിശ്വാസവഞ്ചനയല്ലേ? എന്ത് വിശ്വാസവഞ്ചന, അതൊന്നും കുഴപ്പമില്ല, അവൾ കമ്പിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന് ചാടി വന്നു, ഞാൻ ചെയ്തു കൊടുത്തു, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഒരു വലിയൊരു രഹസ്യം കൂടി ആൻറ്റിയോട് പറയണവൻ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ പരിപാടി നടന്ന കാര്യമൊന്നും കൂട്ടുകാരറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ആൻറ്റി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ മാർക്കോൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നീ അറിഞ്ഞോ മൂന്ന് പേരും കൂടി പരിപാടി എന്നാ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്തുണ്ടായെന്നറിയാം, അവൻ ഇന്നലെ രാത്രി ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നിട്ട് അവൻ ഇന്നലെ പരിപാടി ചെയ്തു. എനിക്കിപ്പോൾ ഒരാളായിട്ട് ചെയ്താലും രണ്ടാളായിട്ട് ചെയ്താലും എനിക്ക് സന്തോഷമാണ്, അത് പിന്നെ അവിടെ പോയിട്ട് നമുക്ക് ഇനി ആഘോഷിക്കാമല്ലോ, അത്രയല്ലേ ഉള്ളൂ. പക്ഷേ അവൻ വേറൊരു കാര്യം പറഞ്ഞു, നിൻ്റെ കൂട്ടുകാരനെ നീ അധികം വിശ്വസിക്കണ്ട കേട്ടാ. അപ്പോൾ ചോദിച്ചു, വേറെന്താ കാര്യം പറഞ്ഞേ? നിൻ്റെ കാമുകി ഉണ്ടല്ലോ, വിദേശത്ത് പോയ കാമുകി, അതിന് അവൻ പരിപാടി ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഒരുപാട് പറഞ്ഞു, ഞങ്ങൾ ഇന്നവരെ അറിയാ ഞങ്ങൾ കൂട്ടുകാർക്ക് അറിയാത്ത രഹസ്യങ്ങളില്ല കാര്യങ്ങളില്ല എന്നൊക്കെ ഒരുപാട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടോട് കൂടിയിട്ട് കൂട്ടുകാരനും മാർക്കോട് ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ ഒരു കാറിൽ കയറി വിജനമായൊരു സ്ഥലത്ത് എത്തിയപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ അവനാണ് വണ്ടി ഓടിച്ചു വന്നത്. വണ്ടി അവൻ ചവിട്ടി നിർത്തി. ചവിട്ടി നിർത്തിയിട്ട് പറഞ്ഞു, എൻ്റെ കാമുകിനെ നീ പരിപാടി ചെയ്തുകൊണ്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാമുകി പരിശുദ്ധിയല്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കിനി അവളെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു, അത് നീ എന്താ മുമ്പ് പറയാഞ്ഞേ എന്ന് ചോദിച്ചു. അത് നീ അവൾ തിരിച്ചു വന്നിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചതാ, പക്ഷെ അതൊരു നിന്റെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒളിച്ചു വെച്ചത് മാത്രം. നീ എന്തിനാ പിന്നെ ആൻറ്റിയോട് പറഞ്ഞത്? ആൻറ്റി അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചു, പക്ഷേ ആൻറ്റി അത് നിന്നോട് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതവിടെ ഇരിക്കട്ടെ. നീ ഇന്നലെ വൈകുന്നേരം നമ്മൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് പോയി പ്ലാൻ ചെയ്യാന്നല്ല പ്ലാൻ ചെയ്തപ്പോൾ അവിടെ ആ ബീച്ചിൽ പോയിട്ട് പരിപാടി ചെയ്യാന്നല്ല പറഞ്ഞത്, എന്നിട്ട് നീ ഇന്നലെ ആൻറ്റീനെ ഇന്നലെ പോയി പരിപാടി ചെയ്തല്ലോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞോട് കൂടിയിട്ട് നമ്മളെ വിശ്വാസവഞ്ചനയിൽ രണ്ടാമത്തെ കാര്യം നീ ചെയ്തെന്ന് പറഞ്ഞു. നീ ചെയ്ത് വലിയ തെറ്റാന്ന് പറഞ്ഞു. ഇനി ഈ യാത്രയിൽ ഞാനില്ല, ഞാൻ ഇറങ്ങണമെന്ന് പറഞ്ഞു.
അപ്പോൾ ആൻറ്റി ഇറങ്ങി ഇടപെട്ടു. അതേ, നിങ്ങൾ കൂട്ടുകാർ തമ്മിൽ തല്ലുകൂടാനോ വഴക്കൂടാനോ അല്ല നമ്മൾ പറയണത്. എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം നമ്മൾക്ക് ഈ യാത്ര എൻജോയ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വഴക്കായി. വഴക്കായോട് പറഞ്ഞു, ഈ ആൻറ്റി കോംപ്രമൈസിൽ വന്നപ്പോൾ ആൻറ്റീനെയും പിടിച്ച് തള്ളി. ആൻറ്റി അപ്പം തന്നെ ബാഗും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു. നിങ്ങൾ പൊക്കോ, ഇനി ഞാനില്ല, എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേർക്കും പ്രശ്നമായി. ഇനിയിപ്പോൾ ആൻറ്റി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കില്ല, ഒന്നും നടക്കില്ല. അപ്പോൾ തന്നെ ഇവർ കൂട്ടുകാർ പറഞ്ഞു, എന്തായാലും പോട്ടെ, ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും, സ്ത്രീകളുടെ കാര്യമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും സുഹൃത്തുക്കളായി ആൻറ്റിയുടെ കയ്യും കാലും പിടിച്ചു. ആൻറ്റി കാറി കയറി കാറി കയറി ഞങ്ങൾ ഞങ്ങളൊക്കെ കോംപ്രമൈസായി, ഒരു പ്രശ്നവുമില്ല, നമുക്ക് മൂന്ന് പേർക്കും പോയി അവിടെ പരിപാടി ചെയ്യാം, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആൻറ്റീനെ പിടിച്ചു വണ്ടിയിൽ കയറ്റി. അത് കഴിഞ്ഞ് പിന്നെ അവർ നേരിട്ട് ഈ പ്ലേസിലേക്കിന് പോയത്. അവിടെ ചെന്നപ്പോൾ ഈ ആൻറ്റിക്ക് ഉണ്ടായൊരു സന്തോഷം അത്ര മനോഹരം, നമുക്ക് വാക്കുകൾ കൊണ്ട് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനോഹരമായുള്ളൊരു ബീച്ച്. അവിടെ വരും ഒരു വസ്ത്രവും ഇല്ലാണ്ട് ആദം മവ്വയായി ഇവരങ്ങോട്ട് പാറി പറന്ന് കളിക്കുന്നു. അവിടെ ഒന്ന് രണ്ട് ഫാമിലികൾ വേറെയുണ്ട്, അവരും ഇതുപോലെ തന്നെയാണ്, ഒരു വസ്ത്രമില്ല ഒന്നുമില്ല, അവരും പാറി കളിക്കുന്നു. അതുപോലെ തന്നെ മണപ്പുറത്ത് ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ വേറെ ഫാമിലി കിടന്ന പരിപാടിന് പെൺ ഭാര്യയാണോ ഭർത്താവാണോ നമുക്കറിയില്ല. ഇവിടെ ഒരു മൂന്ന് പേരും കൂടിയിട്ട് ആണ്ടീനെ പരിപാടി ചെയ്യുന്നു. അങ്ങനെ ആ രാത്രി അങ്ങോട്ട് ആർമാദിക്കിന് ആർമാദിച്ച് കഴിഞ്ഞോട് കൂടിയിട്ട് ഈ മാർക്കോട് ഈ ആൻറ്റി ഒരു സത്യം പറയണം. അത് കേട്ടോട് കൂടിയിട്ട് ഇവൻ ആ ആ മാർക്കാകെ ഞെട്ടിപ്പോയി. നേരം വെളുത്തപ്പോൾ കൂട്ടുകാരനോട് പറഞ്ഞു, നമുക്ക് ഇപ്പം തന്നെ പോകണം. അല്ല, നീ എന്താ ഈ പറയണത്, ഇവിടെ ഒരാഴ്ച താമസിക്കാനല്ല നമ്മൾ വന്നത്, സൂഹിക്കാനും തുകം തുടങ്ങിയിട്ടല്ലോ നമ്മൾ രാത്രി തുടങ്ങിയിട്ടല്ലോ പരിപാടികൾ, അപ്പോൾ പോകണമെന്ന് പറയണത്. അതേ, എൻ്റെ പെങ്ങളുടെ ഫോൺ വന്നിട്ടുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് വണ്ടി അവിടെ കൊടുക്കണം, അപ്പോൾ അതുകൊണ്ട് എനിക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, നിങ്ങൾ പോകാൻ പൊക്കോളൂ, ഞാനിവിടെ തന്നെ താമ നിൽക്കാൻ പോകണം, ഞാനിവിടെ വേറെ ആരെങ്കിലും സെറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ പരിപാടിയും കാര്യങ്ങളായിട്ട് ഇവിടെ സൂഹിക്കാൻ നിൽക്കണം. അപ്പോൾ ചോദിച്ചു, ഭർത്താവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പൊക്കൂടെ? അയാളായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചാണ് ഞാൻ നിങ്ങളുടെ കൂടെ വന്നത്. അയാൾ ഒരിക്കലും ഒരു ഒരു സ്ത്രീനെ കല്യാണം കഴിക്കാനായിട്ട് യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ആൾക്കാർ കല്യാണമേ കഴിക്കരുത്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ച് പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാണ്ടും അവരെ ഒരു തടവിലിടാനായിട്ട് എന്നെ കിട്ടില്ല. അതുകൊണ്ട് അയാളോട് ഗുഡ് ബൈ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങിയത് എന്ന് പറഞ്ഞു. അയ്യോ, അപ്പം പിന്നെ എന്ത് ചെയ്യാൻ പോണു ഞാൻ ഈ ബാക്കിയുള്ള ജീവിതങ്ങൾ എന്ത് ചെയ്യാൻ പോണു? ഞാൻ ഈ കടപ്പുറത്ത് ആരെങ്കിലും സെറ്റാക്കിയിട്ട് ഞാൻ ഈ കടപ്പുറം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷം തരുന്നുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കടപ്പുറത്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങൾ അവിടെ നാട്ടിലേക്ക് വരണ്ട, അപ്പം നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ വേഗം ആൻറ്റീനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവർ കാറും കൊണ്ട് തിരിച്ചു പോയി. ഇവർ തിരിച്ചു പോയപ്പോഴും ഈ മാർക്കോ ഇങ്ങനെ ഒരു പണി ചെയ്തതുകൊണ്ട് കൂട്ടുകാരൻ അവൻ മാർക്കോട് ഒത്തിരി വലിയ ഒരു ഭയങ്കര ഗൗരവം മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അത് കഴിഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം മാർക്കോ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്ക് സ്ഥിരം കാണാറുള്ള റെസ്റ്റോറൻറ്റിലേക്ക് നീ വാ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താണ്? എനിക്ക് വേറെ അത്യാവശ്യമുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്, എന്താണ് കാര്യം ചോദിച്ചു. അല്ല, ആൻറ്റി പറഞ്ഞൊരു കാര്യം നിന്നോട് പറയാനെന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്താ അന്ന് പറയാഞ്ഞ്? അതല്ല, അന്ന് എനിക്ക് പറയാനുള്ള മാനസികാവസ്ഥ ഉണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് അത് നിന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി റെസ്റ്റോറൻറ്റിൽ കണ്ടുമുട്ടണം. കണ്ടുമുട്ടിയിട്ട് ചായക്കൊക്കെ കുടിച്ച് പഴയ സൗഹൃദമൊക്കെ പുതുക്കി. ഇവരപ്പോൾ അങ്ങനെ അധികം വലിയ സൗഹൃദത്തിനും പോകാറില്ല. അങ്ങനെ സൗഹൃദം ചോദിക്കും. അപ്പോൾ അത് ചോദിച്ചു, നീ എന്താ അന്ന് രാത്രി ഒരു രാത്രി നമ്മൾക്ക് ആൻറ്റിയുടെ കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് മതിയായില്ല, ആൻറ്റീനെ കണ്ടിട്ട് എനിക്ക് മതിയായില്ല, ഇത്രയും വലിയൊരു യാത്ര നമ്മൾ ഇത്രയും എൻജോയ് ചെയ്തൊരു യാത്ര ഉണ്ടായിട്ടില്ല, എന്നിട്ട് എന്താണ് മാർക്കോ നീ ആ ഒറ്റ രാത്രി കൊണ്ട് നിനക്ക് ആൻറ്റീനെ മടുത്തോ, അതുകൊണ്ടാണോ നീ തിരിച്ചു പോകുന്നത്? ആൻറ്റി നമ്മൾ എത്രയധികം സൂചിപ്പിച്ചല്ലോ, നമ്മൾ അങ്ങോട്ട് സൂചിപ്പിച്ചു, എന്നിട്ട് പിന്നെ നീ ഒരു രണ്ട് ദിവസം കൂടി അവിടെ നിൽക്കാണ്ട് നീ നുണയും പറഞ്ഞുകൊണ്ടാണ് നീ അവിടെ നിന്ന് എന്നെയും കൊണ്ടുപോകുന്നത്, എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് പറയാനാണ് ഞാൻ നിന്നെ വിളിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ നമ്മുടെ ആൻറ്റി ഭർത്താവിനോട് വഴക്ക്, ഭർത്താവായിട്ട് തെറ്റിപ്പിരിഞ്ഞ് അവിടുന്ന് നമ്മുടെ കൂടെ പോകുന്നത്, ആൻറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാൻസർ രോഗിയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ ആൻറ്റിക്കുള്ളൂ. അപ്പോൾ ആ ക്യാൻസർ രോഗിയായപ്പോൾ ആൾക്ക് തോന്നി ഇങ്ങനെ ഇങ്ങോട്ട് ആഘോഷിക്കുന്നത് നമ്മളെ കണ്ടപ്പോൾ അതിനു വേണ്ടി സന്തോഷിക്കാനും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ള ആൻറ്റി നമ്മളെ കൂടെ സന്തോഷിക്കാനും അതുപോലെ തന്നെ പരിപാടി ചെയ്യാനും തയ്യാറായിട്ടാണ് വന്നത്. അപ്പോൾ അതാണ് അന്ന് അവിടെ നടന്നത്. അന്ന് രാത്രി അത് പരിപാടി നീ പരിപാടി കഴിഞ്ഞ് കിടന്നുറങ്ങി. പക്ഷേ എന്നോട് കുറേ നേരം സംസാരിച്ചു. ആ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ പറഞ്ഞു ഇനി എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. മാർക്ക് പറഞ്ഞു, ഇനി എനിക്ക് ആൻറ്റീനെ പരിപാടി ചെയ്യാനും പറ്റില്ല, ആൻറ്റി ഇത് പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞു നൽകി ഞാൻ നാളെ പോകട്ടാ എന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് യാത്ര ചെയ്ത്. അപ്പോൾ ചോദിച്ചു, അത് ഇത്രയും നാളായിട്ട് നീ എന്ത് ചെയ്തു? അപ്പോൾ പറഞ്ഞു, ആൻറ്റി മരിച്ചു. ആ കടപ്പുറത്ത് വെച്ചിട്ട് തന്നെ ആൻറ്റി മരിച്ചു. നമ്മൾ ഹോട്ടലിൽ താമസിച്ച്, അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു അടുത്ത്, അവിടെയാണ് താമസിച്ചു ഇവർ. ആ ഹോട്ടലിലെ ആൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻറ്റി മരിച്ചു എന്നുള്ളത്. ആരും ഇല്ലാത്തതുകൊണ്ട് ആൻറ്റീനെ അവിടെ തന്നെ സംസ്കാരം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവന് അപ്പോഴാണ് ഇവന് കൂട്ടുകാരന് മനസ്സിലാവണത് എന്തുകൊണ്ടാണ് ആൻറ്റി ആഘോഷിക്കാനും സന്തോഷിക്കാനും പരിപാടിക്കും വേണ്ടി ഈ രണ്ട് ചെറുപ്പക്കാരെ കൂടെ ഇറങ്ങി തിരിച്ചതെന്നുള്ളത്. അപ്പോൾ നമുക്കൊക്കെ ഓരോ മരണം നമ്മൾ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ സമ്പാദ്യം ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. എന്നിരുന്നാലും മരിക്കും എന്ന് പറഞ്ഞുള്ള ഒരു ദിവസം കുറിക്കുന്ന ഡോക്ടർമാരുണ്ട്. ആ ദിവസം കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഭൂമിയിൽ ഇത്ര ദിവസമല്ലേ ഉള്ളൂ, ആ ദിവസം നമ്മൾ ആഘോഷിക്കുക, കിട്ടാവുന്നത്ര സന്തോഷിക്കുക, കാണാത്ത സ്ഥലങ്ങൾ കാണുക, കുറേ ആൾക്കാരെ കാണുക. അതൊരു മനസ്സിനൊരു സന്തോഷമാണ്. നമ്മുടെ രോഗത്തിനെ മറക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുള്ള ദിവസങ്ങൾ നമുക്ക് ആനന്ദകരമാക്കാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനും ആ ഒരു യാത്രയിൽ നമുക്ക് സാധിക്കും. ആ യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്ന നമ്മുടെ പാവ ആൻറ്റി, സുന്ദരിയായ ആൻറ്റി, ഇത്രയും സുന്ദരിയായ ആൻറ്റിനെ ദൈവം നേരത്തെ അങ്ങോട്ട് വിളിച്ചു. അതും ഇവർക്ക് അതിനേക്കാളും വലിയ സങ്കടം ഇവർക്ക് ഇനി വേറെ ഒന്നുമില്ല ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും വിചാരിക്കേണ്ടത്, നമുക്കൊക്കെ മരണം എന്നാന്ന് ആർക്കും അറിയില്ല. പക്ഷേ ചില രോഗങ്ങൾ വന്നാൽ നമ്മൾ മരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടാവും. അപ്പോൾ നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ ഇതുപോലൊരു യാത്ര പോവുക. ആ യാത്രയിൽ അവസാനം എല്ലാ പൈസയും കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ദിവസങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ വല്ല കുരുടോനും മേടിച്ച് നിന്ന് അവസാനിപ്പിക്കുക. എന്തായാലും മരണം എല്ലാവർക്കും ഉറപ്പാണല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും മരിക്കും, എല്ലാവരും ഒന്ന് പോകേണ്ടവരാ. നമ്മളൊരു പത്ത് ദിവസം നേരത്തെ പോയെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആൻറ്റി വിചാരിച്ചത്. എന്തായാലും കഥ ഇത്തിരി നീണ്ടുപോയി. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കണവർ ലൈക്ക് അടിക്കുക. ഈ കഥേനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അതൊന്ന് എഴുതുക. ഓക്കെ.